Hi friends, welcome back to my channel Raeha'sworld by Raeha മഹ്ഷിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മൾ തോട്ടിലോട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം മഴക്കാലമല്ലേ, അപ്പം എന്തായാലും നല്ല വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ കളിക്കുക കേട്ടോ വെള്ളത്തിൽ. പിന്നെ തിരിച്ചു വന്നു. പക്ഷെ അപ്പോഴേക്കും ഒരു അടിപൊളി വിശേഷമുണ്ടല്ലോ. ഇവിടെ ഹാപ്പി Birthday നടക്കില്ലേ, വേറെ ആരുതുമല്ല, നമ്മളെ കുഞ്ഞി ക്യൂട്ടിപ്പായി ആയിട്ടുള്ള സല്ലുൻ്റെതാട്ടോ. അവൻ്റെ ഒരു വയസ്സാവാണ്. ആൾക്കതിൻ്റെ ഒരു കുറുമ്പൊക്കെ ഉണ്ട് കേട്ടോ. കുറുമ്പിലാണ് ആള്. നമ്മളിവിടെ റെഡിയാക്കുമ്പോൾ അവൻ ഇവിടെ ഇങ്ങനെ കുറുമ്പി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനവൻ്റെ വണ്ടിയിലിരുന്നിട്ട് നല്ലൊരു ചിരിയൊക്കെ ചിരിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഞങ്ങളിവിടെ ബലൂൺ വീർപ്പിക്കലും അതുപോലെ കെട്ടലും, പിന്നെ ഞങ്ങൾ ആ ബലൂൺ വീർപ്പിക്കേണ്ട ഇടയിൽ അതിനെ കൊണ്ട് കുറച്ചൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ബലൂൺ ഇങ്ങനെ വീർപ്പിച്ച് ഇങ്ങനെ റെഡിയാക്കുക കേട്ടോ. ഞങ്ങൾ എന്നിട്ട് ബലൂൺ കൊണ്ട് വീർപ്പിക്കലും അങ്ങനെ ഓരോ റെഡിയാക്കലിൻ്റെ പരിപാടിയിലായിരുന്നു. അപ്പോഴേക്കും അവനവിടെ കളിച്ചിട്ട് അവൻ്റെ ഒരു ശൈലിയിലൊക്കെ അവനെന്തൊക്കെയോ പറഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വലിയ ഡെക്കറേഷനൊന്നുമില്ല, ഞങ്ങളുടേതായ ഞങ്ങൾക്കറിയുന്ന ഒരു മെത്തേഡിലാണ് ഞങ്ങളിവിടെ ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ കേക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സല്ലുക്കുട്ടൻ്റെ ഒരു വയസ്സ് തികയാണ് കേട്ടോ ഇന്ന്. ശരിക്കും പറഞ്ഞാൽ ഇന്നല്ല, അവൻ്റെ Birthday ജൂൺ 25-നാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ ചെയ്ത് വിടാൻ കുറച്ച് ലേറ്റായി പോയിട്ടോ. ഇപ്പം എന്തേ ജൂൺ അവസാനിക്കാനായി, അപ്പോഴാണ് ഞാൻ വിടുന്നത്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേൻ്റെ അന്നായിരുന്നു കേട്ടോ നമ്മൾ ആഘോഷിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു ഈവനിങ് ടൈമിലൊക്കെ ആയിരുന്നു ആഘോഷിച്ചത്. അപ്പോൾ അത് അയിനു റഞ്ചൊക്കെ ആദ്യം മാറ്റി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സോഫേൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് കർട്ടനിലെ സിമ്പിൾ ഡെക്കറേഷൻ ആയിരുന്നു. പിന്നെ ദേ നമ്മുടെ സല്ലുവിൻ്റെ കേക്കാണ്. ഞങ്ങൾ കേക്കൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഓപ്പൺ ചെയ്ത് നോക്കിട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സല്ലുവിൻ്റെ കേക്ക്. അപ്പോൾ സല്ലു എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. SALLU happy birthday. ഒരു കാർ തീം പോലെ മുമ്പിലൊരു കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവന് പിന്നെ വണ്ടിയുടെ ആളാണ്, എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ എപ്പോഴും നടക്കുക. അപ്പോൾ അവനൊരു കാർ തീം തന്നെ ചെയ്ത് കൊടുത്തതാണ്. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇരുന്നു. പിന്നെ അവനെ കൊണ്ടുവരണമല്ലോ, മെയിൻ ആൾ Birthday ബോയ് അല്ലേ, അപ്പോൾ Birthday ബോയിനെ കൊണ്ടുവരായിരുന്നു കേട്ടോ. അവനൊരു Birthday ഹാറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവനിങ്ങനെ വെയിറ്റ് ചെയ്തു. പിന്നെ അവനൊരു പുതിയ ഡ്രസ്സൊക്കെ ഇട്ടാണ്ട് വന്നു കേട്ടോ.
അപ്പം ഞങ്ങളിപ്പോൾ ഹാപ്പി Birthday ടു you എന്നൊക്കെ പാടാൻ ഒരു എക്സൈറ്റ് ആയിട്ട് പാടാൻ റെഡി ആയിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ അവൻ വരുന്നത് കാത്തുകൊണ്ടിരിക്കുകയാണ്. എത്ര വേഗമാണ് കേട്ടോ അവനക്കൊരു വയസ്സായത്. അവൻ്റെ കൂടെ കളിച്ചിരിക്കുമ്പോഴൊന്നും ഇത്ര പെട്ടെന്ന് അവനൊരു വയസ്സാവുമെന്ന് വിചാരിച്ചില്ല. ഇപ്പം എന്തായാലും ഒരു വയസ്സ് പൂർത്തിയായി. അവൻ ഞങ്ങളെ കൂടെ വീണ്ടും കളിക്കാൻ തുടങ്ങിട്ടോ അവൻ്റെ ശൈലിയിലൊക്കെ. പിന്നെ ഞങ്ങൾ ഹാപ്പി Birthday ടു you എന്നൊക്കെ പറഞ്ഞ് കൈയൊട്ടുമ്പോൾ അവനും ഉണ്ടായിരുന്നു കേട്ടോ കൊട്ടാനെ. അവനക്ക് പിന്നെന്താ, അവൻ്റെ ലായിലാഹില്ലെന്ന് തന്നെയല്ലേ ഓനക്കറിയുള്ളൂ. ഓൻ ലായിലാഹില്ലല്ലാ കേട്ടാൽ കൈയൊട്ട് തുടങ്ങും. അപ്പം ഞങ്ങളെല്ലാവരും ഇപ്പോൾ കൈയൊട്ടുന്നുണ്ട്. അപ്പോൾ അവൻ അവൻ്റെ ഒരു പൂതിക്ക് അവനും കൈയൊട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മളെ കേക്ക് കട്ടിങ് ചടങ്ങിലോട്ട് നമ്മൾ വേഗം പോയിട്ടുണ്ട്. അപ്പോൾ ദേ അവനെ പോയൊക്കെ വാരാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കേക്ക് മുറിക്കേണ്ട മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ കേക്ക് കണ്ടാ വാരുന്നേ. പക്ഷെ ഞങ്ങളെങ്ങനെയൊക്കെയോ അവൻ്റെ കൈയൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ അതിൻ്റെ ഇടയിൽ കുഞ്ഞി കുറുമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വല്ലാണ്ടൊന്നുമില്ലായിരുന്നു. അവൻ നല്ല ഹാപ്പിയായി കൈയൊക്കെ കൊട്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവൻ്റെ കേക്ക് മുറിക്കാൻ പോവുകയാണ്. അവന് കുറച്ച് കുറുമ്പുണ്ടെന്ന് കുറുമ്പൊക്കെ നമ്മളങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു അവനില്ല ഇല്ലൊക്കെ ചൊല്ലിക്കൊടുത്തിട്ട്. ഞങ്ങൾ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും അവിടെ റെഡിയായി ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവനിടയ്ക്കൊരു കുറുമ്പുണ്ടായിരുന്നു. പിന്നെ അതിനും ആ സമയം കൊണ്ട് അവിടേക്കും ഇവിടേക്കൊക്കെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ സല്ലു ഭയങ്കര കുറുമ്പായി അലമ്പായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതിന് മോൾ അവളെ ഗിഫ്റ്റ് ഓർത്തിട്ട് ഓടിപ്പോയി ഗിഫ്റ്റ് എടുക്കാൻ പോയിട്ടോ. അങ്ങനെ ദേ പിന്നെ അതിന് മോളും ഗിഫ്റ്റ് എടുത്തു. അങ്ങനെ ഗിഫ്റ്റ് എല്ലാവരും എടുത്തു തുറന്നിട്ടുണ്ടായിരുന്നു. അതിന് മോളെ ഗിഫ്റ്റ് കണ്ടപ്പോൾ തന്നെ അവന് ഒക്കെ കുറേയൊക്കെ റെഡിയായി. പിന്നെ കേക്ക് മുറിക്കുന്നതിന് മുമ്പ് അവൻ ഗിഫ്റ്റ് മേടിക്കലാണ് കേട്ടോ. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ചിരിയൊക്കെ വന്നത് അവൻ ആ ഗിഫ്റ്റ് അങ്ങ് മേടിച്ചു കേട്ടോ കൊടുത്തപ്പോൾ. നമ്മൾ വലിയ കുട്ടികളൊക്കെ ഇങ്ങനെ നമുക്കൊക്കെ നമുക്കൊരു വയസ്സല്ലേ ആയിട്ടുള്ളൂ, നമുക്കൊക്കെ ഗിഫ്റ്റ് തരുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ മേടിക്കില്ലേ, അതുപോലെ അവൻ മേടിച്ചു കേട്ടോ. കണ്ട ഓരോ ഗിഫ്റ്റുകൾ മേടിക്കുമ്പോൾ നല്ല ഒരു രസമായിരുന്നു മാഷാ അല്ലാ. അപ്പോൾ അവൻ എല്ലാ ഗിഫ്റ്റുകളൊക്കെ മേടിച്ചു. പിന്നെ ആയിരുന്നു കേട്ടോ നമ്മുടെ കേക്ക് കട്ടിങ്. ഗിഫ്റ്റുകളെല്ലാം കൊടുത്ത് വിതരണത്തിന് ശേഷമായിരുന്നു കേക്ക് കട്ടിങ് വന്നിട്ടുണ്ടായിരുന്നത്. അവൻ്റെ ചിരി കാണാനായിരുന്നു കേട്ടോ ഏറ്റവും മനോഹരം.
ഞങ്ങൾ ഹാപ്പി Birthday പാടിയപ്പോൾ കാക്കക്കൂട്ടിൽ കൈയിട്ട പോലെ ആയിരുന്നു കേട്ടോ പാട്ട് കേൾക്കാൻ. അങ്ങനെ പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് അവന് കേക്ക് കൊടുത്തു. അവനാണെങ്കിൽ നല്ല വായൊക്കെ തുറന്ന് കുഞ്ഞു വായ തുറന്നിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, ഞങ്ങളെല്ലാവരും അവനക്ക് കൊടുത്തു. അവൻ്റെ മുഖത്തൊക്കെ തേക്കൽ തുടങ്ങി കേട്ടോ. അവനാണെങ്കിൽ നല്ലൊരു ചിരിയോടെ ഇങ്ങനെ വേകുന്നുണ്ടായിരുന്നു. അവനെല്ലാവരും വായിൽ വെച്ച് കൊടുക്കായിരുന്നു കേട്ടോ. അവനക്ക് കുഞ്ഞി പീസാട്ടോ വായി വെച്ച് കൊടുക്കുന്നതൊക്കെ, കാരണം അവൻ്റെ കുഞ്ഞു വായയിൽ ആ കുഞ്ഞി പീസേ കൊള്ളുള്ളൂ. എല്ലാവരും കൂടി കൊടുക്കുമ്പോൾ പിന്നെ നിർത്തി നിർത്തി കൊടുക്കായിരുന്നു കേട്ടോ. അവൻ്റെ മനസ്സിലിപ്പം ഉണ്ടാവും, ഓ എൻ്റെ Birthday ഞാൻ കുടുങ്ങിയല്ലോ, എല്ലാ കേക്കും കൂടി എന്താ വായിക്കേ, ഹേയ് മതി മതി മതി, ഇന്നെ തേച്ചത് മതി എന്ന് പറയുന്നുണ്ടാവും. അപ്പം അവൻ്റെ മനസ്സുകൊണ്ട് എന്തായിപ്പോയി, Birthday ആയില്ലേ, അപ്പം എല്ലാവരും കേക്ക് കൊടുക്കൂലേ. അപ്പം അതേ ഞങ്ങൾ കട്ടൊക്കെ ചെയ്ത് അവന് കേക്കൊക്കെ കൊടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവൻ്റെ ആ Birthday ദിവസം. നല്ലൊരു കോമഡി പോലത്തെ ഒരു ദിവസമായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊരു കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും ഒരുമിച്ചൊരു ഹാപ്പി Birthday ടു you ആയിരുന്നു. പിന്നെ നിന്നുവൊക്കെ വന്ന് കേക്ക് കൊടുത്തു കേട്ടോ അവന്. അവൻ്റെ മുഖം കണ്ടാൽ പിന്നെ പൂച്ചക്കുട്ടീൻ്റെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കേക്ക്. അവൻ്റെ മുഖം കണ്ടപ്പോൾ ഒരു പൂച്ചക്കുട്ടി ലുക്ക് തോന്നി ഇങ്ങനെ കേക്ക് തേച്ച് വെച്ചിട്ട്. പിന്നെ അവൻ ഞങ്ങളെ കൂടെ കൈയൊക്കെ കൊട്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൈയൊക്കെ കൊട്ടി. പിന്നെ അവൻ അവൻ്റെ വണ്ണൊക്കെ പിടിച്ചിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ആരെയപ്പം വയസ്സുകാരനൊക്കെ ആയി എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ കുറേ ആയിട്ട് ഇങ്ങനെ കളിയാക്കി. പക്ഷെ അവനൊന്നും മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അവൻ അവൻ്റെ വണ്ണൊക്കെ പിടിച്ച് ആ ചിരിയുണ്ട്, നല്ല രസമല്ലേ മാഷാ അല്ലാ. അങ്ങനെ ഞങ്ങൾ കേക്കെല്ലാം കട്ട് ചെയ്തു. പിന്നെ അവനൊരു കുറുമ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറുമ്പിൻ്റെ സ്റ്റാർട്ടിൽ നമ്മൾ കളിപ്പിച്ചാൽ അവൻ്റെ കുറുമ്പ് മാറുന്നതാണല്ലോ. അപ്പം നമ്മളവനെ കളിപ്പിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളങ്ങനെ ഇതുപോലെ കേക്ക് കട്ട് ചെയ്തു. പിന്നെ ഫോട്ടോസ് വീഡിയോസ് അങ്ങനെ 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 കുറേ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയിൽ അവനതിൽ വാരാനൊക്കെ പോയിട്ടോ. പിന്നെ നമ്മൾ പിടിച്ച് വെച്ചതാണ് വീണ്ടും. പിന്നെ എല്ലാവരും കൊടുക്കാത്തവരൊക്കെ കേക്ക് കൊടുക്കലായി തുടങ്ങിട്ടോ. അങ്ങനെ അവനിക്കിങ്ങനെ കേക്ക് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളും കഴിച്ചു കേട്ടോ കേക്കൊക്കെ. അങ്ങനെ അവർ കഴിച്ചു. പിന്നെ ഞങ്ങൾ കേക്ക് വിതരണമായിരുന്നു. അപ്പം ഇതേപോലെ തന്നെ കാക്കക്കൂട്ടിൽ കൈയിട്ട് വാരിയ പോലെ കേക്ക് വാരലായിരുന്നു പണി. അങ്ങനെ കേക്കെല്ലാം കഴിച്ചു കേട്ടോ ഞങ്ങളെല്ലാവരും. കണ്ടോ, കാക്കക്കൂട്ടിൽ കൈയിട്ട പോലെ തന്നെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കേക്കൊക്കെ കഴിച്ചു. അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ഇവൻ്റെ Birthday. നല്ല രസമുണ്ടായിരുന്നു കേക്കൊക്കെ കേട്ടോ. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. ഒരു കാർത്തിയും ഒരു കാറിൻ്റെ ഒരു തീമിലായിരുന്നു, കാർ തീം കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ലൊരു ഫ്ലേവറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ഒരുപാട് കഴിച്ചു. പിന്നെ അവനും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് കുഞ്ഞു കുഞ്ഞു മധുരങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കേക്കൊക്കെ കഴിച്ചു. പിന്നെ അതേ ഞങ്ങൾ കുറച്ച് നേരം കളിച്ചൊക്കെ ചെയ്തു കേട്ടോ. കേക്കൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. കാരണം കേക്കൊക്കെ കഴിച്ചത് വയറൊക്കെ ഫില്ലായില്ലേ. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ കളിക്കാനൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ നമ്മൾ സല്ലുക്കുട്ടൻക്ക് ഒരു വയസ്സായിട്ടുണ്ട്. അപ്പോൾ നല്ല ഹാപ്പിനെസ് ആയിരുന്നു കേട്ടോ അവനൊരു വയസ്സായത്. പിന്നെ എന്തേ നമ്മളെ ഗിഫ്റ്റ് പൊട്ടിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. ആ റെസ്റ്റ് ടൈം കഴിഞ്ഞപ്പോൾ പിന്നെ ഗിഫ്റ്റ് പൊട്ടിക്കൽ, അതിൻ്റെ ശേഷമായിരുന്നു കളി. ഒരു ഗിഫ്റ്റ് മാത്രം പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടോ. അതിന് കൊടുന്ന ഗിഫ്റ്റായതുകൊണ്ട് അവൾക്ക് പൊട്ടിക്കാനിട്ടൊരു മാതിരി. അപ്പോൾ അവൾ പൊട്ടിക്കണം പറഞ്ഞപ്പോൾ പിന്നെ പൊട്ടിച്ചതാട്ടോ. അവൾ സ്പീഡ് പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ പൊട്ടിച്ചു. Unbox that is surprise. 1 2 3. ആയിട്ടില്ല, നിൽക്ക് നിൽക്ക് നിൽക്ക്, വാ എണ്ണേ. 1 2 3. വീണ്ടും വന്നില്ല. ഇഷ്, ഇതെന്ത് വരാത്ത ചമ്മാനാണെന്ന് തോന്നുന്നു. അതാ പെട്ടി തുറക്കണേ. 1 2 3. അതാ പിന്നെയും ചമ്മി. ആ ഇനി തുറക്കുമ്പോൾ കാണാം. Yes, 1 2 3 guys, finally this is that gift. നല്ല ക്യൂട്ട് ചെരുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിരുന്നു. പിന്നെ ഞങ്ങളിതേ ബലൂൺ കൊണ്ട് കളിയായി. അങ്ങനെ കളി കളി കളിയോണ്ട് കളിയായിരുന്നു കേട്ടോ. അതിന് 2 ബലൂൺ പിടിച്ച് റൺസ് 2 ബലൂൺ പിടിച്ച് അങ്ങനെ ബലൂൺ തട്ടി കളിക്കുമായിരുന്നു ഞങ്ങളെല്ലാവരും. അതിൻ്റെ ശേഷം ദേ കുറച്ച് നേരം ഫോൺ കണ്ടു. ഫോണല്ലാതെ പിന്നെ പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മളെ ഫുഡ് കഴിക്കലായിരുന്നു. പൊറാട്ട, കുബൂസ്, ചിക്കൻ കറി എന്നിവയായിരുന്നു. പിന്നെ ബ്രെഡും അപ്പോൾ അതൊക്കെയായിരുന്നു. പിന്നെ ടേബിളിൽ ഇങ്ങനെ നിരത്തി പ്ലേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊക്കെ കൈ കഴുകി അവിടെ പോയിരുന്ന് ഫുഡ് കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ആസ്വദിച്ച് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. റൻസൊക്കെ ഇങ്ങനെ ഉറക്കം വന്നിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ടേബിളിൻ്റെ ചുറ്റും ഞങ്ങൾ കുട്ടിപ്പട്ടാളങ്ങളായിരുന്നു. അങ്ങനെ ഫുഡടി കൊണ്ട് ഫുഡടി ഫുഡ് കഴിക്കൽ അങ്ങനെയായിരുന്നു. ഒരുപാടൊന്നും കഴിച്ചിട്ടില്ല, എന്നാലും അത്യാവശ്യത്തിന്. പിന്നെ സല്ലൂക്കും അവിടുന്ന് വായിലൊക്കെ വെച്ച് കൊടുത്തു. ഞങ്ങളെല്ലാവരും ഫുഡ് ഇങ്ങനെ കഴിക്കായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. എൻ്റെ കൂടെ അയിനുമോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളൊക്കെ നല്ല ചിരിച്ചിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അവൾ സല്ലുട്ടൻ്റെ Birthday, സല്ലുട്ടൻ്റെ Birthday എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദേ പിറ്റേ ദിവസം ഞങ്ങൾ ഉച്ചക്ക് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒക്കെ സാലഡ് അച്ചാറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം അതായിരുന്നു കേട്ടോ നമ്മൾ ലഞ്ചിന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിറ്റേ ദിവസം സല്ലുവിൻ്റെ Birthday സെലിബ്രേഷൻ ആണോ ചോദിക്കുക, അതങ്ങനെയല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയതായിരുന്നു. അവൻ്റെ Birthday ഒക്കെ പ്രമാണിച്ചൊരു ഉണ്ടാക്കലായിരുന്നു കേട്ടോ. അപ്പോൾ അതും ദേ ടേബിളിൽ നിരന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുട്ടിപ്പട്ടാളങ്ങളും വലിയ പട്ടാളങ്ങളും എല്ലാവരും കൂടി കൂടി കഴിക്കുകയാണ് കേട്ടോ ഇരുന്നിട്ട്. അപ്പോൾ ദേ റൺസൊക്കെ നിങ്ങൾക്ക് ഈയോ എന്നൊക്കെ തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ സല്ലുവിൻ്റെ ഫസ്റ്റ് Birthday സെലിബ്രേഷൻ vlog. അപ്പോൾ അവൻ്റെ ഫസ്റ്റ് Birthday സെലിബ്രേറ്റ് ഒക്കെ ചെയ്തു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ സല്ലുവിൻ്റെ Birthday vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ ബൈ. അസ്സലാമു അലൈക്കും.
Thanks for watching. Don't forget to subscribe.